പ്രവർത്തനത്തിൽ നിന്ന് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് ബി ജെ പിക്ക് ലഭിക്കും?
അല്ല, ഒരു സീറ്റ് എന്നുള്ളതല്ല, കേരളത്തിലെ ഒരു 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 മെയിൻ കണ്ടൻഡർ ഈ ഇലക്ഷനിൽ ബി ജെ പി ആയിരിക്കും.
പ്രധാന പോരാളികളിലൊരു.
ഏറ്റവും പ്രധാനമായ പോരാളികളിലൊന്നും ബി ജെ പി ആയിരിക്കും. ഇപ്പോൾ തന്നെ പല മണ്ഡലങ്ങളും അതിൻ്റെ ഇപ്പോൾ തന്നെ നമ്മൾ തൃശ്ശൂർ കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ് ഉണ്ടായത്?
ഇപ്പം തൃശ്ശൂരിലെ കാര്യം ചോദിക്കുക. തൃശ്ശൂർ ഇപ്പം പിന്നെ മോദിയുടെ ഒരു റോഡ് ഷോ നടന്നു. അതിൽ സംസ്ഥാന പ്രസിഡൻറ്റ് മഹിളാ മോർച്ചയുടെ നേതാവും പ്രധാനമന്ത്രിയും കഴിഞ്ഞാൽ പിന്നെ ആ ജീപ്പിലുണ്ടായിരുന്നത് സുരേഷ് ഗോപിയാണ്. പാർട്ടിയുടെ മറ്റ് നേതാക്കളില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അത് അതൊരു അദ്ദേഹമായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളതിൻ്റെ ലക്ഷണമാണോ, അതോ അദ്ദേഹം തന്നെയല്ലേ സ്ഥാനാർത്ഥി?
അല്ല അല്ല അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെന്തിനാണ് പറയേണ്ട കാര്യം?
ആ, അണ്ടർസ്റ്റുഡാണ്.
സുരേഷ് ഗോപിയെ അല്ല സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സുരേഷ് ഗോപി തോറ്റിട്ടും നിലവിലുള്ള എം പി ചെയ്യുന്നതിനേക്കാൾ നല്ല കാര്യങ്ങൾ അവിടെ ചെയ്യുകയാണ്.
ആ,
അപ്പോൾ നാച്ചുറലി എന്തിനാണ് ആ ചോദ്യം നമ്മൾ ചോദിക്കുന്നത്? സുരേഷ് ഗോപി ഒരു നാച്ചുറൽ ചോയ്സാണ് അവിടെ.
തൃശ്ശൂർ
സുരേഷ് ഗോപി കഴിഞ്ഞ അഞ്ച് വർഷവും സിനിമയുടെ സമയം കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. എത്രയോ പതിനായിരക്കണക്കിന് ആളുകളോട് നിങ്ങൾ ചോദിക്കും, അവർ പറയും ഞങ്ങൾ പ്രതാപൻ്റെ അടുത്ത് പോയിട്ട് ഒരു കാര്യം ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല, പക്ഷേ സുരേഷ് ഗോപി വന്നാൽ ഞങ്ങൾക്ക് ആശ്വാ ഇത് ഇത് അവിടുത്തെ ഒരു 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 സത്യമാണ്. ഇതിലൊന്നും അല്ല, ഞാൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ എനിക്ക് അവകാശമില്ലല്ലോ, ആ പ്രധാനമന്ത്രിയും അങ്ങനെ ചെയ്യാറില്ലല്ലോ.
അന്നേരം ആ നാച്ചുറൽ ചോയ്സ് തന്നെ ആയിരിക്കും എൻ ഡി എയുടെ അവിടുത്തെ സ്ഥാനാർത്ഥി. ഇല്ല,
അതിനൊക്കെ ഒരു പ്രോസസ്സ് ഞങ്ങളുടെ പാർട്ടിയിലുണ്ട്. പക്ഷേ സുരേഷ് സുരേഷ് ഗോപിക്ക് അതിനുള്ള എല്ലാ അർഹതയുമുണ്ട്.
അപ്പോൾ തൃശ്ശൂർ ഇനി എടുക്കും.
ജനങ്ങൾ അദ്ദേഹത്തെ മിസ് ചെയ്തു കഴിഞ്ഞ തവണ. ഒരു ഒരു അത് നൂറ് ശതമാനം.
അതിനെ തൃശ്ശൂർ ഇത്തവണ എടുക്കും. കേരളത്തിൽ തന്നെ ഇപ്പോൾ തന്നെ പല പ്രചാരണങ്ങളുണ്ട്. പ്രധാനമന്ത്രി മോദി തിരുവനന്തപുരത്ത് ചിലപ്പോൾ മത്സരിച്ചേക്കും, തമിഴ്നാട്ടിൽ മത്സരിക്കുമെന്നുള്ളൊരു പ്രചാരണമുണ്ട്. അതിലും വല്ല കഥയുണ്ടോ?
അല്ല, ഇതെല്ലാം പ്രചാരണങ്ങളാണ്. പക്ഷേ എൻ്റെ ചോദ്യം, why not? എന്താ മത്സരിച്ചാൽ കുഴപ്പം? പ്രധാനമന്ത്രിക്ക് എവിടെ വേണമെങ്കിലും മത്സരിക്കാമല്ലോ, രാഹുൽ ഗാന്ധിക്ക് ഇവിടെ വന്ന് മത്സരിക്കാമല്ലോ, പിന്നെന്താ വേറെ ആൾക്കാർക്ക് മത്സരിച്ചുകൂടാത്തത്?
അത് നിങ്ങളെ സംസ്ഥാന ഘടകം അതിനുള്ള ശ്രമം നടത്തുന്നുണ്ടോ?
അല്ലല്ല, ഞങ്ങളിതൊന്നും ഈ ഇതെല്ലാം വാർത്തകളാണ്. വാർത്തകൾ കണ്ട് ഞങ്ങൾ ആരും തന്നെ ഒരു തരത്തിലുള്ള നിഗമനങ്ങളിലേക്ക് എത്താറില്ല. ഞങ്ങൾക്കതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കൃത്യമായ ധാരണയുണ്ടെങ്കിൽ എനിക്ക് പറയാം. ഞങ്ങളെ സംബന്ധിച്ച് ഒരു ധാരണയില്ല.
പക്ഷെ പ്രധാനമന്ത്രി വന്ന് മത്സരിച്ചാലും പ്രശ്നമില്ലെന്നാണ് ശശി തരൂർ പറയുന്നത്.
ശശി തരൂരിനെ തോൽപ്പിക്കാൻ എന്തിനാണ് പ്രധാനമന്ത്രി? ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി മത്സരിച്ചാലും ശശി തരൂർ തോക്കും ഇത്തവണ.
അടുത്ത തെരഞ്ഞെടുപ്പിൽ.
അത് അതിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഒരു വേവലാതിയുമില്ല.
അത്ര ലാഘവത്തോടെ പറയാൻ പറ്റൂ?
അത് അദ്ദേഹം അല്ല, തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഒരു തിരുവനന്തപുരം കഴിച്ച് ബാക്കി തൃശ്ശൂർ ഇതൊക്കെ കഴിച്ച് ബാക്കിയുള്ള മണ്ഡലങ്ങളെക്കുറിച്ചാണ് എൻ്റെ വേവലാതി മുഴുവൻ, ഞങ്ങളുടെ വേവലാതി മുഴുവൻ. അതുകൊണ്ട് അതുകൊണ്ട് തൃശ്ശൂർ തിരുവനന്തപുരം സീറ്റുകളെ സംബന്ധിച്ചുള്ള വേറെ പിന്നെ ആ ഒരു ലെവലല്ല മറ്റ് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കഠിനമായ പരിശ്രമത്തിലാണ് ഞങ്ങൾ.
ബി ജെ പി ആറ് മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്തു. അതായത് തൃശ്ശൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട, കാസർഗോഡ് അടക്കം അങ്ങനെ ആറെണ്ണം. അത് അത് അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ള വാർത്തകളുണ്ട്.
ഇല്ല ഇല്ല അങ്ങനെയില്ല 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 ഇരുപതുണ്ട് ഞങ്ങളെ കോൺസെൻട്രേഷനിൽ. കാരണം രണ്ടാണല്ലോ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയർ. ഒരു രാഷ്ട്രീയ പാർട്ടി മുമ്പോട്ട് പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു ഘടകം വോട്ട് ഷെയർ, സീറ്റുകൾ ജയിക്കുക. അപ്പോൾ ഇത് രണ്ടിനെയും ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ഒരു വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു മണ്ഡലവും ഞങ്ങൾ പ്രത്യേക മണ്ഡലമായിട്ട് കണക്കാക്കുന്നില്ല.
ആറെണ്ണത്തിൽ ലക്ഷ്യമിട്ടിട്ട് പതിനാലെണ്ണം വിടുന്ന പരിപാടിയില്ല.
ഇല്ല, അതൊക്കെ പറ ഇരുപത് മണ്ഡലവും ഞങ്ങൾക്ക് ആറ് മണ്ഡലം പോലെ തന്നെയാണ്.